സാർ, ഈ തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരു വാർത്ത കുറച്ച് ആകാംക്ഷ ഉളവാക്കുന്നതാണ്. അതായത് ഒരു ക്രിസ്തീയ വിശ്വാസപ്രകാരം ജീവിക്കുന്ന ഒരു സ്ത്രീ ജോലിക്ക് വേണ്ടി എസ് സി സർട്ടിഫിക്കറ്റിനെ സമീപിക്കുന്നു. അത് കിട്ടാത്തതിനെ തുടർന്ന് കോടതിയെ വരെ സമീപിക്കുന്നു. എന്താ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്?
ഇത് മദ്രാസ് ഹൈക്കോടതി തള്ളിയൊരു കേസാണ്. സി ശെൽവറാണി എന്ന് പറഞ്ഞൊരു സ്ത്രീ ആണ് സമീപിച്ചിരിക്കുന്നത്.
ഉം.
അവരെന്താന്ന് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ അമ്മ ക്രിസ്ത്യാനിയാണ്, അച്ഛൻ പക്ഷെ വള്ളുവ സമുദായത്തിൽപ്പെട്ട ആളാണ്. അതുകൊണ്ട് എസ് സി സർട്ടിഫിക്കറ്റിന് മറ്റേ അവകാശമുണ്ട്.
അർഹതയുണ്ട്. ആ.
പോണ്ടിച്ചേരിയിൽ അവർക്കൊരു ഈ എൽ ഡി ക്ലർക്കിൻ്റെ ജോലിക്ക് പരസ്യം ചെയ്തു, അപ്പം പരസ്യം ചെയ്തിരുന്നു പോണ്ടിച്ചേരിയിൽ.
ഉം.
അപ്പോൾ അതിനെ അപേക്ഷിച്ചു L D clerk.
ഉം. ഉം.
അപ്പോൾ S C S T Hindu, S C S T എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കളിലല്ലേ ഉള്ളൂ ഭരണഘടനാപരമായിട്ട്.
അതെ അതെ,
ആ എസ് സി എസ് ടി വിഭാഗത്തിലുള്ളവർക്കുള്ളതാണ് ജോലി, സംവരണ ജോലിയാണ്, അത് കിട്ടണം എന്ന് പറഞ്ഞൊരാഗ്രഹം.
ആ ജോലി.
അപ്പോഴാണ് പണ്ടത്തെ ഹിന്ദു സംഗതി എടുക്ക പൊടി തട്ടി എടുക്കാം, പിന്നെ അച്ഛൻ ഹിന്ദു ആയിരുന്നു, എസ് സി ആയിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരു സർട്ടിഫിക്കറ്റിന് ഇവർ ചെന്നത്.
ഉം. ആ.
അപ്പോൾ സർട്ടിഫിക്കറ്റ് കിട്ടിയില്ല. അന്വേഷിച്ച് നോക്കിയപ്പോൾ കാര്യങ്ങൾ അങ്ങനെയൊന്നുമല്ല. ആ വിശദാംശങ്ങളിലേക്ക് വരാം. ഇതിപ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈക്കോടതി തള്ളിയത്, മദ്രാസ് ഹൈക്കോടതി തള്ളിയത് സുപ്രീം കോടതി.
ഉം.
സുപ്രീം കോടതിയിലെ പങ്കജ് മിത്തൽ, ആർ മഹാദേവൻ ആ ഡിവിഷൻ ബെഞ്ച് തള്ളിക്കളഞ്ഞു. മഹാദേവനാണ് ഈ വിധി എഴുതിയിരിക്കുന്നത്.
ഉം.
അപ്പോൾ അതിൽ പറഞ്ഞു, ഈ മതവിശ്വാസം ഇവർ സ്ഥിരമായിട്ട് പള്ളിയിൽ പോകുന്നുണ്ട്, അത് വില്ലേജ് ഓഫീസറുടെയൊക്കെ റിപ്പോർട്ടിൽ നിന്ന് വ്യക്തമാണ്.
ഉം.
അപ്പോൾ അവർക്ക് ശരിക്കും ഹിന്ദുമത വിശ്വാസം ഇല്ല എന്നാണെന്ന് എന്ന് തെളിയുന്നു.
അതെ,
ഹിന്ദുമത വിശ്വാസിയല്ല അവർ. ഹിന്ദുമത വിശ്വാസിയാണെങ്കിൽ സ്ഥിരമായിട്ട് ഈ പള്ളി പോക്ക് ഉണ്ട ഉണ്ടാവില്ല, അങ്ങനെ പോകുന്നുണ്ട്.
നിന്നല്ലോ ഉണ്ട്.
അപ്പോൾ ഇവർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മതവിശ്വാസമില്ലാതെ ഈ ജോലിക്കുള്ള സംവരണാലു ആനുകൂല്യം കിട്ടാൻ വേണ്ടി മാത്രം ഞാൻ വേറെ മതമാണ്, ഹിന്ദു മതമാണ് എന്ന് പറയുകയാണ്. അങ്ങനെ ജോലിക്ക് വേണ്ടിയിട്ടുള്ള ഈ മതം മാറ്റം സിംഗിൾ കോർട്ടിൽ ആ പരിപാടി നടപ്പില്ല എന്ന് സുപ്രീം കോടതി പറഞ്ഞു.
ഉം.
സം അത് ഇന്ത്യയുടെ ഭരണഘടനയിൽ പറഞ്ഞിട്ടുള്ള സംവരണ തത്വം ഉണ്ടല്ലോ, ആ തത്വത്തിനെ തോൽപ്പിക്കുന്നതും ആ തത്വത്തിനെ അട്ടിമറിക്കുന്നതുമാണ് എന്ന് സുപ്രീം കോടതി നിരീക്ഷിച്ചിട്ടുണ്ട്.
ഉം. എതിരുമാണ്. ആ.
നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കേസുകൾ വരാറുണ്ട്, ഈ ജോലിക്ക് വേണ്ടിയിട്ട് വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടൊക്കെ.
ഉം.
ഈ ദളിത് ക്രിസ്ത്യാനികൾ എന്നൊക്കെ പറഞ്ഞ ഉള്ള ഗ്രൂപ്പുകളും ഒക്കെ ഉണ്ടല്ലോ, അവർ പരിവർത്തിത ക്രൈസ്തവർ എന്നൊക്കെ പറയും.
ആ ആ ക്രൈസ്തവർ, ആ അതെ.
ആ കൂട്ടത്തിൽ പല ആളുകളും നമ്മുടെ ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ കേസ് തന്നെ ഇതുപോലെയൊക്കെ വന്നിട്ടുണ്ട് മുമ്പ്.
ഉം.
മദ്രാസ് ഹൈക്കോടതി എസ് സി സർട്ടിഫിക്കറ്റ്, ഇവർ ശരിക്കും പ്രൊട്ടസ്റ്റൻ്റ് ക്രിസ്ത്യനാണ്, ഏ അപ്പോൾ അവർക്ക് കൊടുക്കില്ല എന്ന് പറഞ്ഞത് സുപ്രീം കോടതി ശരിവെച്ചു.
ഉം.
പുതുച്ചേരിയിലെ ഈ ക്ലർക്ക് ജോലിക്ക് ഹിന്ദു എന്ന് അവകാശപ്പെട്ടു അവർ.
ഉം.
ആ പരിപാടി നടപ്പില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവർ ക്രിസ്ത്യാനിയായിട്ട് ജീവിച്ച് പള്ളിയിൽ സ്ഥിരമായിട്ട് പോയിട്ടും ഹിന്ദു എന്ന് അവകാശപ്പെട്ട് ഈ തൊഴിലിന് വേണ്ടി ഹിന്ദു എന്ന് പറഞ്ഞ സർട്ടിഫിക്കറ്റ് ചോദിക്കുകയാണ്. ഈ ഇരട്ട അവകാശം അംഗീകരിക്കാനാവില്ല, കോടതി പറഞ്ഞു. ഇരട്ട അവകാശം, ഒരേ സമയം ക്രിസ്ത്യാനിയുമായിരിക്കുക ഹിന്ദുവുമായിരിക്കുക, ഏതെങ്കിലും ഒന്നേ പറ്റൂ.
ക്രിസ്ത്യനാണ്.
ഈ ഇരട്ട അവകാശം അംഗീകരിക്കാനാവില്ല എന്ന് പറഞ്ഞു.
ഉം.
ജ്ഞാനസ്നാനം കഴിഞ്ഞതാണ്, ബാപ്റ്റിസം.
ഉം.
അത് കഴിഞ്ഞാൽ ഒരിക്കലും അവകാശപ്പെടാൻ ആവില്ല.
പറ്റില്ല. ആ.
ഇവരുടെ ജ്ഞാനസ്നാനമൊക്കെ കഴിഞ്ഞാണ്. അത് അനുവദിച്ചു കഴിഞ്ഞാൽ ഭരണഘടനയുടെ അട്ടിമറിയാവും. അതുകൊണ്ട് അത് ചെയ്യാൻ പറ്റില്ല. ഈ സംവരണ കോട്ടയ്ക്ക്, എസ് സി കോട്ടയ്ക്ക് വേണ്ടി ഈ മതം, അതിനുവേണ്ടി ഞാൻ വേറെ മതമാണ് എന്ന് പറയുന്നത് അതിന് ഭരണഘടനാ സാധുതയില്ല.
ഉം.
ജോലിക്ക് വേണ്ടി മുമ്പ് ഇതായിരുന്നു എന്നൊന്നും പറയുന്നതിൽ സാധ്യതയില്ല സാധുതയില്ല. ക്രിസ്തുമതം, ഇസ്ലാം എന്നിവയിലെ ക്രിസ്തുമതം, ഇസ്ലാം ഇത് ഈ ഇവയിലെ ദലിതരായ മതം മാറ്റക്കാരാണ് ഇത്തരം അവകാശങ്ങൾ ഉന്നയിച്ച് രംഗത്ത് വരുന്നത്.
ഉം.
ദലിതരെ കൺവെർട്ട് ചെയ്യുമല്ലോ, അത് ചിലപ്പോൾ ഇങ്ങനെ മനഃപൂർവ്വം ചെയ്യുന്നുണ്ടാവാം, രണ്ടിലും ജീവിച്ചു പോകാം എന്നുള്ള മട്ടിൽ.
അതെ.
ഈ ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലെ ഭരണഘടനയിൽ പറഞ്ഞിട്ടുള്ള ഉത്തരവ്, രാഷ്ട്രപതി അതനുസരിച്ചിട്ടുള്ള ഉത്തരവ്, എസ് സി പദവി, ഷെഡ്യൂൾഡ് കാസ്റ്റ്, അത് ഹിന്ദുക്കൾക്ക് മാത്രമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
സംവരണത്തിന് പിന്നെ സിഖുകാർ, ബുദ്ധമതക്കാർ അവരെ ഹിന്ദുക്കളായിട്ട് കരുതും എന്നും ഉത്തരവുണ്ട്, രാഷ്ട്രപതിയുടെ ഉത്തരവുണ്ട്.
ഉം. പറഞ്ഞു.
അത് ഹിന്ദുക്കളിൽ നിന്നുള്ള അവകാ അവാന്തര വിഭാഗങ്ങൾ മാത്രമാണല്ലോ.
ഉം.
രണ്ടായിരത്തി ഏഴില് പക്ഷേ രംഗനാഥ മിശ്ര കമ്മീഷൻ്റെ റിപ്പോർട്ട് വന്നല്ലോ.
ഉം.
അങ്ങേര് പറഞ്ഞു എസ് സി കോട്ട ദലിത് ക്രിസ്ത്യാനിക്കും മുസ്ലിമിനും കൂടി ആകാം എന്ന് ശുപാർശ ചെയ്തു രംഗനാഥ മിശ്ര കമ്മീഷൻ. അത് അംഗീകരിച്ചിട്ടൊന്നുമില്ല, പക്ഷെ അങ്ങനെ ശുപാർശയുണ്ട് അതിൻ്റെ അകത്ത്. അത് നടപ്പാക്കണമെന്ന് ക്രിസ്ത്യാനികളും ഒരു കൂട്ടം ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഒക്കെ പറയുന്നുമുണ്ട്.
പറഞ്ഞു.
അപ്പോൾ സുപ്രീം കോടതി പറഞ്ഞു ഇന്ത്യ മതേതര രാജ്യമാണ്, മതവിശ്വാസമാകാം ഓരോരുത്തർക്കും അവരവരുടെ. അത് ഭരണഘടനയിലെ ഇരുപത്തഞ്ചാമത്തെ വകുപ്പ് അത് പറയുന്നുണ്ട്, ഉറപ്പുവരുത്തുന്നുണ്ട്. ഒരു മതത്തിലേക്ക് മാറുന്നത്, ഒരു മതത്തിൽ ഒരാൾ ജീവിച്ചിട്ട് വേറൊരു മതത്തിലേക്ക് മാറുന്നത് ആ മാറാൻ പോകുന്ന മതത്തിൽ എന്തൊക്കെയോ ഗുണമുണ്ട് എന്ന് വിശ്വസിച്ച് അതിൻ്റെ സ്പിരിച്വൽ എസെൻസ് ഉണ്ടല്ലോ, ആത്മീയ സത്ത, അതിലേക്ക് ആകർഷിക്കപ്പെട്ടിട്ടാണ് മാറുക.
ഉം. ആ.
അതല്ലാതെ സംവരണത്തിന് വേണ്ടി മതം മാറുക എന്ന് പറഞ്ഞൊരു പരിപാടി അങ്ങനെയില്ല.
അപ്പോൾ ഈ ശെൽവറാണിയുടെ കേസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഇരുപത്തിനാലിന് മദ്രാസ് ഹൈക്കോടതി തള്ളിയിരുന്നു.
ഉം.
ഇവരുടെ ജീവിതത്തിലേക്ക് വന്നാൽ അവർ അവകാശപ്പെട്ടത് വള്ളുവൻ ജാതി എന്നാണ്.
ഉം.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ഭരണഘടനാ ഉത്തരവിൽ ഉത്തരവിൽ ഈ വള്ളുവൻ ജാതി എസ് സി എന്ന് പറഞ്ഞിട്ടുണ്ട്. ആദി ദ്രാവിഡ കോട്ട അതിലൊക്കെ വരും ഈ വള്ളുവൻ ജാതി, അതിലെന്നെ ഉൾപ്പെടുത്തണം എന്ന് പറഞ്ഞാണ് ഇവർ വന്നത്. പക്ഷെ ജനനം മുതൽ ആ എന്നിട്ട് അവരെ അവകാശപ്പെട്ടു, ജനനം മുതൽ എനിക്ക് താല്പര്യം ഹിന്ദു മതത്തിലാണ്, അമ്പലത്തിൽ പോവാറുണ്ട്, ആരാധിക്കാറുണ്ട്, അച്ഛൻ ഹിന്ദുവാണ്, അമ്മ ക്രിസ്ത്യനാണ്, അവരും ഹിന്ദു വിശ്വാസം ഇഷ്ടപ്പെടുന്നവരാണ്, മുത്തച്ഛനും അവരുടെ മുത്തച്ഛൻ മുത്തശ്ശി അവരുടെ മാതാപിതാക്കൾ ഇവരുമൊക്കെ വള്ളുവന്മാരായിരുന്നു. വിദ്യാഭ്യാസ കാലത്ത് എന്നെ എസ് സി ആയിട്ട് കണക്കാക്കിയിരുന്നു. എനിക്ക് എൻ്റെ ടി സി നോക്കിയാൽ അറിയാം, അതിലങ്ങനെയാണ്. അച്ഛനും സഹോദരനും എസ് സി സർട്ടിഫിക്കറ്റ് ഉണ്ട്, ഇങ്ങനെയൊക്കെ ഇവർ ബോധിപ്പിച്ചിരുന്നു.
ഉം.
അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് വില്ലേജ് ഓഫീസർ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് റിപ്പോർട്ട് കൊടുക്കാൻ ഹൈക്കോടതി പറഞ്ഞത്. അതിൽ കണ്ടെത്തിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ അച്ഛൻ എസ് സി ആയിരുന്നു, അമ്മ പക്ഷെ ക്രിസ്ത്യനായിരുന്നു.
ആ
അപ്പോൾ ക്രിസ്ത്യൻ ആചാരപ്രകാരമാണ് വിവാഹം.
വിവാഹം
അച്ഛൻ മതം മാറുകയും ചെയ്തിരുന്നു, ക്രിസ്ത്യാനിയായിട്ട് മതം മാറിയിരുന്നു.
ക്രിസ്ത്യനായിട്ട്. ആ ഉം.
സഹോദരൻ സഹോദരൻ മറ്റേ ഹിന്ദു എസ് സി സർട്ടിഫിക്കറ്റ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ ഇവരുടെ.
അതെ. ആ
ആ സഹോദരൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് മെയ് ഏഴാം തീയതി അയാളുടെ ബാപ്റ്റിസം നടന്നതായിട്ട് സർട്ടിഫിക്കറ്റ് ഉണ്ട്.
സഹോദരനും കൺവേർട്ട് ചെയ്ത്.
അത് പള്ളിയിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റ് എടുക്കുമ്പോൾ അങ്ങനെയുണ്ട്. സെൽവറാണി ഇവർ ഇപ്പോൾ ഞാൻ ഹിന്ദുവാണ്, എസ് സി സർട്ടിഫിക്കറ്റ്.
ഉം. പരാതിക്കാരി.
പരാതിക്കാരി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് നവംബർ ഇരുപത്തിരണ്ടിനാണ് ജനിച്ചത്. അവർ താമസിയാതെ ഒരു മാസം കഴിഞ്ഞപ്പോഴേക്കും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ജനുവരി ആറാം തീയതി അവരുടെ ബാപ്റ്റിസം നടന്നിട്ടുണ്ട്.
ഉം. അപ്പോൾ അവരും ക്രൈസ്തവ മതത്തിലേക്ക് ചേർന്നു.
ആണ്, വെറുതെ അവകാശപ്പെടുന്നതാണ്. വിളിയന്നൂർ ലൂർദ് പള്ളിയിലാണ് ബാപ്റ്റിസം നടന്നതെന്നും ഈ വില്ലേജ് റിപ്പോർട്ടിലുണ്ട്.
അപ്പോൾ രേഖകൾ അവിടുന്ന് കിട്ടിക്കാണല്ലേ?
ആ രേഖകൾ മുഴുവൻ തിരിച്ചാണ്. പിന്നെ ഹിന്ദു ആകണമെന്നുണ്ടെങ്കിൽ ആര്യസമാജം വഴിയൊക്കെ ആകണ്ടേ മതം മാറ്റം?
ആ
അങ്ങനെ ഒരു സംഭവമില്ല ഇവരുടെ കയ്യിൽ പറയാനായിട്ട്. പിന്നെ ഗസറ്റിൽ പരസ്യം ചെയ്യാമല്ലോ ഞാൻ മതം മാറി എന്ന് പറഞ്ഞു, അങ്ങനെയും ചെയ്തിട്ടില്ല.
ആ
രേഖകൾ മുഴുവൻ ഇവർക്കെതിരാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടിലെ ക്രിസ്ത്യൻ വിവാഹ നിയമം അനുസരിച്ചിട്ടാണ് ഈ വിവാഹം എന്നൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ആ
അപ്പോൾ ഇവരുടെ ആവശ്യം ഇവരുടെ ആവശ്യം ശരിക്കും ഒരു ജോലി കിട്ടണം. ജോലി കിട്ടണമെങ്കിൽ ഈ പറയുന്ന സമുദായ സംവരണം ഉപയോഗപ്പെടുത്താം അല്ലേ? എൻ്റെ അച്ഛൻ പണ്ട് അങ്ങനെ ആയിരുന്നു, അതുകൊണ്ട് എനിക്കും അതിനകത്ത് അവകാശമുണ്ട്, ഞാൻ അങ്ങനെ വരുന്നു. അപ്പോൾ ഒരു ജോലിക്ക് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ മുമ്പ് നടന്നിട്ടുണ്ടാവില്ലേ
ധാരാളം നടന്നിട്ടുണ്ടാവും. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ആളുകളും ഈ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നുണ്ടാവും. പല ആ അത് രാഷ്ട്രീയ നേതാക്കൾ പറയുമോ അങ്ങനെ സ്വാധീനം കൊണ്ടൊക്കെ പല ഇതിലും സംഭവിക്കുമായിരിക്കും.
വില്ലേ വില്ലേജ് ഓഫീസിൽ നിന്നൊക്കെ അല്ലേ?
ഈ കാര്യത്തിൽ അങ്ങനെ സംഭവിച്ചിട്ടില്ല.
ആ ആ
പല ആളുകളും ഈ മറ്റേ മത്സരിക്കാനൊക്കെ ആകുമ്പോഴൊക്കെ എം എൽ എ ആകാനൊക്കെ ദളിത് ക്രിസ്ത്യാനിയായ ആൾ മുമ്പത്തെ എസ് സി
ആ ആ കോട്ടയിലേക്ക് മാറല്ലേ?
ഇങ്ങനെ പറയുന്ന ഒരു കേസ് നമ്മുടെ കൊടിക്കുന്നിൽ സുരേഷിൻ്റെ പേരിൽ ഇങ്ങനെ ഒരു കേസ് വന്നിരുന്നതാണ്.
അതെ അതെ അതെ.
ഇങ്ങനെ
ആ
അതിന് ഒരു അതിൻ്റെ പശ്ചാത്തലവും സാഹചര്യമൊക്കെ ഉണ്ട്.
ആ
അപ്പോൾ രാഷ്ട്രീയത്തിൽ തന്നെ അങ്ങനെയൊക്കെ പറഞ്ഞു ആളുകൾ വരുന്നുണ്ടെങ്കിൽ ഈ തൊഴിലിന് വേണ്ടിയിട്ടേ ആ ഇതിൻ്റെ അപ്പുറമൊക്കെ സംഭവിക്കുന്നുണ്ടാവും.
ഇതിനപ്പുറത്തേക്ക് ചെയ്യുമല്ലോ അല്ലേ?
ഇത് ഈ ഇസ്ലാമിലേക്ക് പോയ ദലിതർ, ക്രിസ്തു മതത്തിലേക്ക് പോയ ദലിതർ, ഇവരുടെ കാര്യത്തിൽ ഇങ്ങനെ സംഭവിക്കുന്നുണ്ടെന്നാണ് കോടതി തന്നെ പറഞ്ഞ പറയുന്നത്. എന്നാൽ ഈ ഈ രണ്ടിലേക്കും പോയ ദലിതർക്ക് ആ രണ്ട് മതത്തിലും തുല്യസ്ഥാനം തുല്യനീതി കിട്ടുന്നുണ്ടോ?
അതില്ല.
അതില്ല.
ഇവരങ്ങോട്ട് പോകുമ്പോൾ ഒരുപാട് പ്രതീക്ഷയായിട്ട് പോകുന്നു, അവിടെ അത് കിട്ടുന്നുമില്ല. എന്നെങ്കിലും ഒരു ജോലിക്കുണ്ടായിരുന്ന അവസരം ഒട്ട് നിഷേധിക്കപ്പെടുകയും ചെയ്തു.
അതെ,
അപ്പോൾ ഇവർ എന്തും ചെയ്യാം എന്നുള്ള ഒരു രീതിയിലേക്ക് സത്യത്തിൽ അതൊരു കാരണവശാലും അനുവദിച്ചു കൊടുക്കാൻ പാടില്ല അല്ലേ?
അത് എനിക്ക് തോന്നുന്നത് ഈ വയ വയലാറിൻ്റെയോ മറ്റോ ഒരു കവിതയിലോ മറ്റോ ഈ ഇത്താപ്പിരി ഒരു മറ്റേ പറയ സമുദായത്തിലുള്ള ഒരാൾ മറ്റേ മതം മാറി മതം മാറിക്കഴിഞ്ഞപ്പോൾ പിന്നെ ഈ പറയൻ ഇത്താപ്പിരി എന്ന് പറയാൻ തുടങ്ങി എന്ന് പറയുന്ന ഒരു കവിതയിൽ പറയുന്നുണ്ട്. ഏ ഈ മതത്തിൽ ചേർന്നാൽ അതിൻ്റെ കൂടെ പറയനും കൂടി ചേർത്ത് ഇത് ഈ ഈ പേരിൽ പറയൻ ലോനപ്പൻ എന്നൊക്കെ പറയുന്ന പോലെ ഉള്ള സാഹചര്യത്തിലാണ് അവർ അതിൻ്റെ ഉള്ളിൽ ചെന്ന് നിൽക്കുന്നത്.
അത് ശരി, ചേർത്തേ പിടിക്കത്തുള്ളൂ. ആ
ഈ ജാതിയിൽ നിന്ന് ഹിന്ദുമതത്തിലെ ഈ ജാതി വിവേചനത്തിൽ നിന്ന് രക്ഷപ്പെടാൻ അപ്പുറത്ത് പോയാലും
ആ അവരെ ഈ രീതിയിലേ പരിഗണിക്കുകയുള്ളൂ.
പരിഗണിക്കുള്ളൂ.
അപ്പോൾ എന്തായാലും ഒരു
ഇത് സമീപകാലത്ത് ചങ്ങനാശ്ശേരിയിൽ നിന്നൊക്കെ ഇങ്ങനെ ചില കേസുകളൊക്കെ വന്നതാണല്ലോ.
അപ്പോൾ മാതൃകയാകാവുന്ന ഒരു വിധിയാണെന്ന് തന്നെ പറയാമിത് അല്ലേ?
ആ
ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്യുന്നവർക്കെതിരെ
അതെ, കാരണം മുമ്പ് ഇതായിരുന്നു, അച്ഛൻ അതായിരുന്നു, ഞങ്ങളീ വിശ്വാസമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എവിടുന്നെങ്കിലും ഒരു കടലാസും കൊണ്ടുവന്നിട്ട് ഈ മതം മാറിക്കഴിഞ്ഞാൽ പിന്നെ മതം മാറി, പിന്നെ ഹിന്ദു ആണെന്നും പറഞ്ഞ് തിരിച്ചു വരാനായിട്ട് നിൽക്കരുത്, അല്ലെങ്കിൽ തിരിച്ച് അപൂർണമായിട്ടും വരിക.
പൂർണ്ണമായിട്ടും വരണം അല്ലേ?
അതാണ് ഈ വിധി. അതുകൊണ്ടൊരു പ്രധാനപ്പെട്ട വിധിയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.